നമസ്കാരം. കാലം തെറ്റി പിറന്നതാണ് ഞങ്ങൾ ചെയ്ത കുറ്റം. ഇരുപത് വർഷം മുന്നേ ഞാൻ മെഡൽ നേടുമ്പോൾ എൻ്റെ ഡിപ്പാർട്ട്മെന്റ് ഒരു പ്രൊമോഷൻ പോലും തരാൻ തയ്യാറായില്ല. നീരജ് മെഡൽ നേടിയതിനു ശേഷമുള്ള മാറ്റം ഞാൻ കണ്ടു. രാജ്യം വളരെയധികം മാറിയിരിക്കുന്നു. വിജയം രാജ്യം ഒന്നാകെ ആഘോഷിക്കുന്നു. ഞാൻ തെറ്റായ സമയത്താണ് ജനിച്ചു പോയതെന്ന് തോന്നുന്നു. രാജ്യത്ത് ഇന്ന് എല്ലാവരും സ്പോർട്സിനെ കുറിച്ച് സംസാരിക്കുന്നു, വിജയങ്ങൾ ആഘോഷിക്കുന്നു. പണ്ട് രണ്ടോ മൂന്നോ അത്ലറ്റ്സുകളിലായിരുന്നു രാജ്യത്തിന്റെ ശ്രദ്ധ. എന്നാൽ ഇന്ന് ഡസൻ കണക്കിനായിരിക്കുന്നു. അതിന് കാരണം നരേന്ദ്രമോദിയുടെ നേതൃവൈഭവമാണ്. രാജ്യത്ത് സ്ത്രീ ഉന്നമനം എന്നത് വാക്കുകളിൽ മാത്രമല്ലാതായിരിക്കുന്നു. രാജ്യത്ത് എല്ലാ സ്ത്രീക്കും സ്വപ്നം കാണാനും അത് നടപ്പിലാക്കി തരുവാനും ഗവൺമെന്റ് മുന്നിട്ടിറങ്ങുന്നു എന്നതും വലിയ കാര്യമാണ്. ഭാരതത്തിലെ ഇന്നത്തെ സ്പോർട്സ് രംഗത്തിനെ പറ്റി അഞ്ജു ബേബി ജോർജ് പറഞ്ഞതാണ് ഇത്. അവർ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ഭാരതത്തിലെ സ്പോർട്സ് രംഗത്തുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഇന്ന് ധാരാളം മാറ്റങ്ങൾ അവർക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇന്ന് നീരജിന് മെഡൽ കിട്ടിയപ്പോൾ വളരെയധികം അംഗീകാരം കിട്ടുന്നു. പ്രധാനമന്ത്രി എല്ലാവർക്കും അംഗീകാരം നൽകുന്നു. രാജ്യം വലിയ അംഗീകാരം നൽകുന്നു. എനിക്ക് അവരോട് അസൂയ തോന്നുന്നു എന്നും അഞ്ജു ബേബി ജോർജ് പറയുന്നുണ്ട്. Khelo India project, target Olympics podium project എന്നിവ വഴി സ്പോർട്സ് മേഖലയ്ക്ക് വലിയ അംഗീകാരം കിട്ടിയിരിക്കുകയാണ്. എല്ലാവരും സ്പോർട്സിനെ പറ്റി സംസാരിക്കുന്നു. എല്ലാവരും സ്പോർട്സിലേക്ക് വരാൻ താല്പര്യം കാണിക്കുന്നു. രണ്ടായിരത്തി മൂന്ന് പാരീസ് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഭാരതത്തെ പ്രതിനിധീകരിച്ച അത്ലറ്റാണ് അഞ്ജു ബേബി ജോർജ്. ലോങ് ജമ്പിൽ വെങ്കല മെഡൽ നേടി അഞ്ജു ചരിത്രം സൃഷ്ടിച്ചു. ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇന്ത്യൻ അത്ലറ്റാണ് അഞ്ജു. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ആറ് പോയിന്റ് ഏഴ് പൂജ്യം മീറ്റർ ചാടിയാണ് അവർ ഭാരതത്തിനായി മെഡൽ സ്വന്തമാക്കിയത്. ഇത്രയും വലിയ അംഗീകാരം നേടി രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ ആളാണ് അഞ്ജു ബേബി ജോർജ്. പക്ഷേ താരത്തിന് യാതൊരു രീതിയിലുള്ള പരിഗണനയും രാജ്യത്ത് നിന്ന് അന്ന് ലഭിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് സ്ഥിതി അങ്ങനെയല്ല. അതുകൊണ്ട് ഇന്ന് സ്പോർട്സ് മേഖലയിൽ നമ്മുടെ താരങ്ങൾ വലിയ നേട്ടങ്ങളും കൈവരിക്കുന്നു. ഇന്ന് സ്ത്രീ ശാക്തീകരണം വെറും വാക്കുകളിൽ മാത്രമല്ല. ഇന്ന് ഭാരതത്തിലെ പെൺകുട്ടികൾ വലിയ സ്വപ്നങ്ങൾ കാണുന്നു. തങ്ങളുടെ സ്വപ്നങ്ങൾ സാധിക്കാൻ കഴിയുമെന്ന് അവർ വിചാരിക്കുന്നു. രണ്ടായിരത്തി മുപ്പത്തിയാറിലെ ഒളിമ്പിക്സ് ആതിഥേയത്വം വഹിക്കാമെന്ന് മോദി പറഞ്ഞത് ഭാരതത്തിന്റെ സ്വപ്ന സാക്ഷാത്കരണമാണ്. അത് എനിക്ക് നേരിട്ട് കാണാൻ കഴിയും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതെല്ലാം നേടാൻ കഴിഞ്ഞത് നരേന്ദ്രമോദിയുടെ നേതൃത്വം കാരണമാണെന്നും അഞ്ജു ബേബി ജോർജ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വീണ്ടും വരണം മോദി ഭരണം. ഇതാണ് ഇന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മുടെ രാജ്യം കുറച്ച് വർഷങ്ങൾ കൊണ്ട് കൈവരിച്ച നേട്ടങ്ങൾ, വികസനങ്ങൾ അതൊന്നും തന്നെ ചെറുതല്ല. ജനങ്ങൾ അതെല്ലാം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ അവർ ആഗ്രഹിക്കുന്നത് വികസനങ്ങൾ നിരന്തരമുണ്ടാകുന്ന ഒരു രാജ്യത്തെയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.